അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ വിളിച്ചുകൊണ്ട്, ഉസ്താദുമാരെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തങ്ങന്മാരെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഫക്കീറന്മാരെ വിളിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ വിളിച്ചുകൊണ്ടല്ല അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞത്. അള്ളാഹു താല പറഞ്ഞത് നിങ്ങൾ ചോദിക്ക്, ഞാൻ ഉത്തരം ചെയ്യുന്ന. ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ദുആ ചെയ്യേണ്ടത് തങ്ങന്മാർ മാത്രമാണ്, അല്ലെങ്കിൽ ഉസ്താദുമാർ മാത്രമാണെന്നാ. എന്നാൽ അങ്ങനെയല്ല, എല്ലാവരും ദുആ ചെയ്യണം. ആരുടെ ദുആ ആണ് അള്ളാഹു താല സ്വീകരിക്കുക എന്ന് നമുക്കറിയില്ല. അള്ളാഹു താല നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്, മനസ്സിലേക്കാണ്, ശരീരത്തിലേക്കല്ല. പക്ഷെ കുറച്ച് ആളുകൾ ഒന്നിച്ചു കൂടുമ്പോ അവിടെ ഉസ്താദുമാരുണ്ടെങ്കിൽ, അല്ല അവിടെ തങ്ങന്മാരുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവരോട് ദുആ ചെയ്യിപ്പിക്കുന്നത്? അവരോട് ദുആ ചെയ്യിപ്പിക്കുന്നത് അവരുടെ ബഹുമാനം കൊണ്ടാണ്. സയ്യിദന്മാരുണ്ടെങ്കിൽ, തങ്ങന്മാരുണ്ടെങ്കിൽ തങ്ങന്മാരെ കൊണ്ട് തന്നെ ദുആ ചെയ്യിപ്പിക്കണം. കാരണം അത് അവരുടെ ബഹുമാനാണ്. തങ്ങന്മാരുടെ സ്ഥാനത്തേക്ക് ഒരാൾക്കും പഠിച്ചു കയറാൻ പറ്റൂല, നന്മകൾ ചെയ്ത് കയറാൻ പറ്റൂല. അത് ആ തങ്ങന്മാർക്കുള്ള സ്ഥാനം. അത് അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞ പോലെ ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. അത് ആ ഒരു സ്ഥാനം അത് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ തങ്ങന്മാരല്ലെങ്കിൽ ഉസ്താദുമാരാണുള്ളതെങ്കിലോ അവിടുത്തെ ഇൽമിനെ ബഹുമാനിച്ചുകൊണ്ട് ഇൽമിന്റെ ശ്രേഷ്ഠത അത് പറയാൻ ഞാൻ അശക്തനാണ്, എനിക്കതിന് പറയാനുള്ള കഴിവില്ല, എനിക്കത് പറയാനുള്ള യോഗ്യതയില്ല. കാരണം അത്രത്തോളം ബഹുമാനമുള്ളതാണ് ഇൽമ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഇൽമിനെ ബഹുമാനിച്ചുകൊണ്ട് അവരോട് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അല്ലാതെ ഉസ്താദുമാർ മാത്രമാണ് ദുആ ചെയ്യാൻ അർഹതപ്പെട്ടവര്, അല്ലെങ്കിൽ തങ്ങന്മാർ മാത്രമാണ് ദുആ ചെയ്യാൻ അർഹതപ്പെട്ടവര് എന്നില്ല. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ അടിമകളാണ്. അടിമയാകുന്ന നമ്മൾ യജമാനനായ അള്ളാഹുവിലേക്ക് കൈനീട്ടിയാൽ ഒരിക്കലും തട്ടൂല. അതാണ് ബഹുമാനപ്പെട്ട താഴ് ഉസ്താദ് പറഞ്ഞത്, ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതില് മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. അപ്പൊ അള്ളാഹു താല ഖുർആനിൽ തന്നെ നമ്മളോട് പറഞ്ഞതാണ്, നിങ്ങൾ ചോദിക്കും ഞാൻ തരാമെന്ന്, ഞാൻ ഉത്തരം ചെയ്യുമെന്ന്. പക്ഷെ അത് ചിലപ്പോ ദുനിയാവിൽ തന്നെ ഉത്തരം ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോ ആഖിറത്തിൽ അള്ളാഹു താല ഉത്തരം ചെയ്യും. അത് നമുക്ക് പറയാൻ പറ്റില്ല അള്ളാഹു താല എപ്പോഴാണ് എവിടെ വെച്ചാണ് ഉത്തരം ചെയ്യുന്നത്. അള്ളാഹു താല ഉത്തരം ചെയ്യും എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു താല കളവ് പറയുന്നവനല്ല. അള്ളാഹു താല നീതിമാനാണ്. അള്ളാഹു താല ഇവിടെ അല്ലെങ്കിൽ ആഖിറത്തിൽ വെച്ചിട്ടാണെങ്കിലും നമ്മുടെ ദുആന് അള്ളാഹു താല ഉത്തരം ചെയ്യും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടതിന് ശേഷം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.